അടുത്ത ഒരു വർഷത്തേക്ക് നമ്മുടെ ജീവിതം സേഫാകാൻ ഭക്ഷണ വിശാലത, ഭവനങ്ങളിൽ ബറക്കത്ത്, വരുമാനങ്ങളിൽ പുരോഗതി, ജോലികളിൽ ഐശ്വര്യം, ഇങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിത മാർഗങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖൈർ, റഹ്മത്ത്, ബറക്കത്ത്, വിശാലത അടുത്ത ഒരു വർഷത്തേക്ക് നമുക്ക് ലഭിക്കാൻ ഈ ഒരു സമയത്ത് പരിശുദ്ധമായ ഈ മുഹറമിൽ നമ്മൾ ചെയ്യേണ്ടുന്ന അത്ഭുതകരമായ ഒരു അമലിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെടുന്നത്. മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചെടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമൻ അലാ ഇബാദിഹിൽ ലദീന ഇസ്തഫാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കട്ടെ, എല്ലാ ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പരിശുദ്ധമായ അതിമഹത്തായ ദിവസങ്ങളിലൂടെയാണ്, രാവുകളിലൂടെയാണ്, പകലുകളിലൂടെയാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ പ്രത്യേകത ഹിജറ കലണ്ടർ പ്രകാരമുള്ള ഒരു പുതിയ വർഷത്തിന്റെ തുടക്കമാണ് എന്നുള്ളതാണ്. ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് നമ്മോട് വിട പറഞ്ഞ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിലേക്ക് നമ്മൾ പ്രവേശിച്ചു. എത്ര പെട്ടെന്നാണല്ലേ ഒരു വർഷം നമ്മോട് വിട പറഞ്ഞത്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. വർഷങ്ങൾ മാസങ്ങളെ പോലെ, മാസങ്ങൾ ആഴ്ചകളെ പോലെ, ആഴ്ചകൾ ദിവസങ്ങളെ പോലെ, ദിവസങ്ങൾ മണിക്കൂറുകളെ പോലെ, മണിക്കൂറുകൾ മിനിറ്റുകളെ പോലെ, മിനിറ്റുകൾ സെക്കൻഡുകളെ പോലെ തോന്നുക എന്നുള്ളത് ലോകാവസാനത്തിന്റെ അടയാളമാണ് എന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ അള്ള നൽകിയ വലിയ അനുഗ്രഹത്തിന്റെ സമയത്തിൽ നിന്ന് ഒരു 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 വർഷമാണ് അടർന്നു പോയത്, മരണത്തിലേക്കൊരു വർഷമാണ് നമ്മൾ അടുത്തത് എന്ന് ചിന്തിക്കേണ്ടുന്ന സന്ദർഭമാണ്. രണ്ടാമത്തെ പ്രത്യേകത, പരിശുദ്ധമായ മുഹറമിലാണ് നമ്മളുള്ളത്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ മിൻഹ അർബഅത്തുൻ ഹുറും, നാല് മാസങ്ങൾ പവിത്രമാണ്. ദുൽഖഅദ്, ദുൽഹിജ്ജ, മുഹറം, റജബ്, ഈ നാല് മാസങ്ങളിൽ മുഹറമിന് മാത്രമാണ് അള്ളാഹു മുഹറം എന്ന പേര് നൽകിയത്, പവിത്രം എന്നുള്ള പേര്. ബാക്കിയുള്ള മാസങ്ങൾക്ക് പവിത്രമാണെങ്കിൽ പോലും പവിത്രം എന്ന പേര് നൽകിയില്ല. അത് മുഹറമിന്റെ പ്രത്യേകതയാണ്. ഹദീസുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും മുഹറമിനെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂല് പറയുമ്പോൾ ഷഹറുല്ലാഹിൽ മുഹറം എന്നാണ് പറഞ്ഞത്. അള്ളാഹുവിന്റെ മാസം. അള്ളാഹുവിലേക്ക് ഒരു കാര്യം ചേർത്തി പറയുമ്പോൾ അതിന് മഹത്വം കൂടും. നോമ്പിനെ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു, നോമ്പിന് മഹത്വം കൂടി. സ്വാലിഹ് നബിയുടെ ഒട്ടകത്തെ അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു, അതിന് മഹത്വം കൂടി. അള്ളാഹുവിന്റെ പ്രവാചകരായ മുത്തുനബിയെ അള്ളാഹുവിലേക്ക് ചേർത്തിയിട്ട് മാത്രമേ അള്ളാഹു പറഞ്ഞിട്ടുള്ളൂ. ആ പ്രവാചകന്റെ മഹത്വമാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധമായ മുഹറമിനെ അള്ളാഹു അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മഹത്വമുണ്ട്, പ്രത്യേകതയുണ്ട്, ശ്രേഷ്ഠതയുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പവിത്രമെന്ന് പറഞ്ഞ അള്ളാഹുവിന്റെ മാസമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പരിചയപ്പെടുത്തിയ അത്ഭുതകരമായ മുഹറമിലാണ് നമ്മളുള്ളത് എന്നാണ് രണ്ടാമത്തെ പ്രത്യേകത.
മൂന്നാമത്തെ പ്രത്യേകത പരിശുദ്ധമായ മുഹറമിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. മൂന്ന് പത്തുകൾക്ക് ഇസ്ലാമിൽ ഭയങ്കര സ്ഥാനമാണ്, വളരെയധികം ശ്രേഷ്ഠമാണ്. അതിൽ ഒന്ന് പരിശുദ്ധമായ റമദാനിന്റെ അവസാനത്തെ പത്താണ്, രണ്ട് ദുൽഹിജ്ജയുടെ ആദ്യത്തെ പത്താണ്, മൂന്ന് പരിശുദ്ധമായ മുഹറമിന്റെ ആദ്യത്തെ പത്താണ്. ആ മുഹറമിന്റെ ആദ്യത്തെ പത്തിലാണ് ആശുറ ഉള്ളത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങിയ ഒരുപാട് പ്രവാചകന്മാർക്ക് അള്ളാഹു വിജയം കൊടുത്ത, ഒരുപാട് അഹങ്കാരികളെയും അഹംഭാവികളെയും അള്ളാഹു പാഠം പഠിപ്പിച്ച അത്ഭുതകരമായ ആശുറ ദിനം മുഹറം പത്ത് ഈ വരുന്ന ബുധനാഴ്ചയാണ്. ആ മുഹറം പത്ത് പരിശുദ്ധമായ മുഹറമിന്റെ ആദ്യത്തെ പത്തിലാണ്. പരിശുദ്ധമായ മുഹറം പത്തിന് നോമ്പെടുക്കൽ സുന്നത്താണ്. അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ സംസാരിക്കുന്നത് പരിശുദ്ധമായ മുഹറം പത്തിന് ഒരു അമൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളിലൊക്കെ അള്ളാഹു നമുക്ക് വിശാലത നൽകും. ഒരു വർഷത്തിൽ മുന്നൂറ്റി അമ്പത്തിനാല് ദിവസമാണുള്ളത് അറബി മാസപ്രകാരം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മാസപ്രകാരം മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമാണുള്ളത് ഏകദേശം. അപ്പോൾ ഈ പരിശുദ്ധമായ മുഹറം പത്തിന് നമ്മൾ ഒരു അമല് ചെയ്താൽ ബാക്കിയുള്ള മുന്നൂറ്റമ്പത്തി മൂന്ന് ദിവസവും അല്ലെങ്കിൽ മുന്നൂറ്റമ്പത്തിനാല് ദിവസവും അള്ളാഹു നമുക്ക് വിശാലത നൽകും. നമ്മുടെ ഭവനങ്ങളിൽ അള്ളാഹുവിന്റെ വിശാലത നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ വരുമാനങ്ങളിൽ, നമ്മുടെ ജോലികളിൽ, നമ്മുടെ ജീവിത മാർഗങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമുക്ക് ആവശ്യമുള്ള എല്ലാ വിഷയങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശാലത നൽകുന്ന അത്ഭുതകരമായ ഒരു അമൽ ഏതാണെന്നറിയോ? ജാബിർ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, മൻ വസ്സഅ അലാ നഫ്സിഹി വ അഹ്ലിഹി യൗമ ആശുറാ. ആശുറാ ദിവസത്തിൽ ആരെങ്കിലും തനിക്കും തന്റെ കുടുംബത്തിനും വിശാലത നൽകിയാൽ, തന്റെ സ്വന്തം ശരീരത്തിനും തന്റെ കുടുംബങ്ങൾക്കും വിശാലത നൽകിയാൽ, മാതാപിതാക്കൾ കുടുംബമാണ്, ഭാര്യ മക്കൾ കുടുംബമാണ്, സഹോദര സഹോദരിമാർ കുടുംബമാണ്. കുടുംബത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ ഒരു ആയത്ത് കാണാം, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈആ വബിൽ വാലിദൈനി ഇഹ്സാന വബിദിൽ ഖുർബ. ഒറ്റ വരിയിൽ അല്ലാഹു പറയാണ്, അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കണം, ശിർക്ക് ചെയ്യരുത്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം, കുടുംബ ബന്ധം ചേർക്കണം. ഒറ്റ ആയത്തിൽ അള്ളാഹു എന്തിനാണ് ഈ നാല് കാര്യങ്ങൾ പറഞ്ഞത്? ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്ന വലിയ ഒരു അത്ഭുതകരമായ രഹസ്യമുണ്ട്. അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നത് പോലെ, ശിർക്കെന്ന കൊടിയ അപരാധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് പോലെ നിങ്ങൾ കുടുംബബന്ധം ചേർക്കണമെന്നാണ്. കുടുംബബന്ധം ചേർക്കുന്നതിൽ ആണ് അള്ളാഹുവിന്റെ തൃപ്തി. കുടുംബബന്ധം ചേർക്കാതെ അള്ളാഹ്ക്ക് ഇബാദത്തെടുത്തിട്ട് കാര്യമില്ല എന്ന് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അവ കുടുംബബന്ധത്തിന് അത്രത്തോളം പ്രാധാന്യം പരിശുദ്ധമായ ഇസ്ലാം നൽകിയിട്ടുണ്ട്.
അങ്ങനെയുള്ള ആ ഒരു പുണ്യപ്രവൃത്തി നമ്മുടെ സ്വന്തം ശരീരത്തിനും നമ്മുടെ കുടുംബങ്ങൾക്കും പരിശുദ്ധമായ മുഹറം പത്തിന് നാം വിശാലത നൽകിയാൽ, നല്ല ഭക്ഷണം, നല്ല വസ്ത്രം, ആവശ്യമുള്ളതൊക്കെ കൊടുക്കുന്നു, രോഗികളെ സന്ദർശിക്കുന്നു, കുടുംബ സന്ദർശനം നടത്തുന്നു, സമ്മാനങ്ങൾ നൽകുന്നു, സന്തോഷിപ്പിക്കുന്നു, മധുരം പങ്കിടുന്നു. ഇങ്ങനെ കുടുംബത്തിൽ വിശാലത നൽകിയാൽ, വിശാലത പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ അടുത്ത മുഹറം പത്ത് വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിശാലത നൽകുന്നതാണ്. ജോലിയിൽ കയറ്റം കിട്ടും, വരുമാനത്തിൽ ബറക്കത്തുണ്ടാകും, സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകൂല, കടങ്ങൾ അല്ലാഹു വീട്ടിത്തരും. ഒരുപാട് പണ്ഡിതന്മാരുടെ അനുഭവങ്ങൾ ആ പണ്ഡിതന്മാർ വിശദീകരിക്കുകയാണ്. ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത ജാബിർ റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുകയാണ്, ജറബതുഹു അർബഈന ആമൻ ഫലം യതഖല്ലഫ്. കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ അനുഭവമാണ് എന്ന് ജാബിർ റളിയല്ലാഹു തആല അൻഹു. സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുകയാണ്, ഖദ് ജറബ്നാഹു മുൻദു ഖംസീന സന ഔ സിത്തീന. കഴിഞ്ഞ നാൽപ്പത് വർഷം അല്ലെങ്കിൽ അറുപത് വർഷമായിട്ട്, കഴിഞ്ഞ അമ്പത് വർഷം അറുപത് വർഷമായിട്ട് ഞാൻ ഈ അമല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അനുഭവം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് യാതൊരു പ്രയാസവും വരാറില്ല. മുഹറം പത്തിന് ഞാൻ എൻ്റെ കുടുംബങ്ങളിൽ വിശാലത നൽകുമ്പോൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ അള്ളാഹു എനിക്ക് വിശാലത നൽകാറുണ്ട് എന്ന് ബഹുമാനപ്പെട്ടവരെ പഠിപ്പിക്കുകയാണ്. താബിഈങ്ങളിൽപ്പെട്ട, സ്വഹാബാക്കളിൽപ്പെട്ട, നമ്മുടെ മുൻഗാമികളിൽപ്പെട്ട പലരും അവരുടെ അനുഭവം പറയുന്ന അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്, ബൈഹഖി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്, ജാബിർ റളിയല്ലാഹു തആല അൻഹു വിശദീകരിച്ച ഹദീസാണ്. അതുകൊണ്ട് അത്ഭുതകരമായ ഒരു അമൽ പരിശുദ്ധമായ മുഹറം പത്തിന് നമ്മൾ ഒരിക്കലും വിട്ടുപോകാൻ പാടില്ല. നല്ല ഈമാനോടെ ഒരു വർഷം മുഴുവനും അള്ളാഹു നമുക്ക് വിശാലത നൽകണം എന്നുള്ള തവക്കുലോടെ, നിയ്യത്തോടെ ഇൻഷാ അല്ലാഹ് ഈ ഒരു അമല് നമ്മൾ ചെയ്യുമ്പോൾ അടുത്തൊരു വർഷം നമ്മുടെ ജീവിതം സേഫാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പുതിയൊരു വർഷത്തിന്റെ തുടക്കമാണ്. അള്ളാഹു ഈ വർഷം മുഴുവനും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വർഷമാകട്ടെ. പരിശുദ്ധമായ മുഹറമാണ്. മുഹറമിന്റെ ആദ്യത്തെ പത്ത് ദിവസങ്ങളാണ്. പരിശുദ്ധമായ ആശുറാവും താസുറാവും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിലേക്ക് ഇബാദത്തുകൾ കൊണ്ടടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.